നമസ്കാരം, Malayalivartha Inside സ്വാഗതം. America യുടെ ഇരട്ടത്താപ്പ് അത് പുറത്തു വരികയാണ്. പറച്ചിലും പ്രവൃത്തിയും ഇത് രണ്ടും ഒത്തുചേരാത്തൊരു രാജ്യമായി America മാറുന്നു എന്നതിൻ്റെ വ്യക്തമായൊരു തെളിവാണ് രണ്ട് സംഭവങ്ങളിലൂടെ മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ലഷ്കർ ഇ തൈബയും ജെയ്ഷെ മുഹമ്മദും ഒക്കെ തന്നെ എത്രത്തോളം ഭീകര സംഘടനകളാണ്, എത്രയധികം ഭീകരരാണ് അതിനുള്ളിൽ അടയിട്ട് വിരിയുന്നതെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ലഷ്കറുമായി ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തിയെ ഉൾപ്പെടെ രണ്ട് പേരെയാണ് ട്രംപ് തന്റെ ഉപദേശക സമിതിയിലേക്ക് നിയമിച്ചിരിക്കുന്നത്. അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ F B I പോലും നോക്കുകുത്തിയാക്കിയാണ് ട്രംപ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, അമേരിക്കൻ പൗരന്മാരെ ലക്ഷ്യമിട്ട കൊടും ഭീകരനെയാണ് മതസ്വാതന്ത്ര്യ കമ്മീഷന്റെ ഉപദേശക സമിതിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭ്രാന്തൻ നിയമമെന്ന് തന്നെയാണ്, ഭ്രാന്തൻ നിലപാടെന്ന് തന്നെയാണ് ട്രംപിന്റെ ഏറ്റവും അടുത്ത അനുയായികൾ പോലും ഇതിനെതിരെ മുറവിളി കൂട്ടുന്നത്. ഒരു കോടി ഡോളർ തലയ്ക്ക് വിലയിട്ട കൊടും ഭീകരനെ തന്നെ ട്രംപ് തൊട്ടടുത്ത് ചേർത്ത് നിർത്തി ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ മറ്റൊരു സംഭവം ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്. അതേക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഒരു കാരണവശാലും നീതീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് തലയ്ക്ക് വിലയിട്ട ഒരു ഭീകരനുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏറ്റവും അധികം അടുത്ത ബന്ധം പുലർത്തുന്നു എന്നുള്ളത്. കാരണം ഭീകരതയ്ക്കെതിരെ ഘോരഘോരമായി സംസാരിക്കുന്ന ട്രംപ് തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതിനെയാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ വിമർശിക്കുന്നത്. അഞ്ചു കൊല്ലം അമേരിക്കൻ സൈന്യത്തിന്റെ തടവിൽ കഴിഞ്ഞയാൾ, ആഗോള ഭീകരനായി തന്നെ പ്രഖ്യാപിക്കപ്പെട്ട ഒരാൾ, അൽ ഖ്വയ്ദയുടെ സിറിയൻ അനുബന്ധ ഗ്രൂപ്പായിട്ടുള്ള അൽ നുസ്ര ഫ്രണ്ടിന്റെ തലവൻ കൂടിയായിട്ടുള്ള ഇയാളുടെ തലയ്ക്ക് America തന്നെയാണ് ഒരു കോടി ഡോളർ പ്രഖ്യാപിച്ചത്. മറ്റാരുമല്ല, അബു മുഹമ്മദ് അൽ ജുലാനി എന്ന അഹമ്മദ് അൽ ഷര. വിമത വിപ്ലവത്തിലൂടെ ബാഷർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ച് സിറിയയിൽ അധികാരം പിടിച്ച സിറിയൻ ഇടക്കാല പ്രസിഡന്റായിട്ടുള്ള അൽ ജുലാനി. ഒരു കാലത്ത് തലയ്ക്ക് വില പറഞ്ഞ് ഭീകരനായി കണ്ട അൽ ജുലാനിയെ ഇപ്പോൾ America ചേർത്ത് പിടിക്കുകയാണ്, ഒരുമിച്ച് നിർത്തുകയാണ്. മെയ് പതിനാലാം തീയതിയായിരുന്നു ഈ സംഭവം. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. സൗദി സന്ദർശന വേളയിലായിരുന്നു ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച. എന്നാൽ രണ്ടര പതിറ്റാണ്ടിനിടയിൽ ഇതാദ്യമായിട്ടാണ് സിറിയൻ രാഷ്ട്രത്തലവനും അമേരിക്കൻ രാഷ്ട്രത്തലവനുമായി നേരിട്ട് കണ്ടൊരു ചർച്ച നടത്തുന്നത്. മധ്യേഷ്യയെ സംബന്ധിച്ച് എന്തുകൊണ്ടും പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച. സിറിയയെ സുസ്ഥിരമാക്കാനും സമാധാനം അവിടെ പുനഃസ്ഥാപിക്കാനും അൽ-ഷരാ സർക്കാരിന് കഴിയുമെന്നാണ് ട്രംപ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത് പോലും. സിറിയയുടെ ദീർഘകാല ശത്രുവായ ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കാൻ ട്രംപ് അൽ-ഷരായോട് ആവശ്യപ്പെടുകയാണ് ഈ ഘട്ടത്തിൽ. ഒരു ബിസിനസ് ഡീൽ എന്ന രീതിയിൽ തന്നെയാണ് ഈ രാഷ്ട്രത്തലവനോട് ട്രംപ് സംസാരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സിറിയയ്ക്ക് മേൽ America ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഉപരോധവും ട്രംപ് പിൻവലിച്ചു. അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി. സിറിയയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അധികം നിർണായകമായ സിറിയ എന്ന രാജ്യത്തെ സംബന്ധിച്ച് നോക്കിയാൽ വളരെ കുതിപ്പേകുന്ന ഒരു പ്രഖ്യാപനമായി അതിനെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. പതിമൂന്ന് വർഷത്തെ ആഭ്യന്തര യുദ്ധം തകർത്തു കളഞ്ഞ സിറിയയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഒരു വലിയ വഴി തന്നെയാണ് തെളിയുന്നത്.
ബാഷർ അൽ അസദിന്റെ ഭരണകാലത്താണ് America സിറിയയ്ക്ക് മേൽ വ്യാപകമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത്. അസദ് ഭരണകൂടത്തെ താഴെയിറക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു അതിനു മുന്നിലുണ്ടായിരുന്നത്. പക്ഷേ അത് അവിടുത്തെ സാധാരണ ജനങ്ങളെ മാത്രമായിരുന്നു ബാധിച്ചത്. ഒരിക്കലും സർക്കാരിനെയോ ഭരണ തലവന്മാരെയോ ബാധിച്ചിട്ടില്ല. ഉപരോധങ്ങളുണ്ടാക്കിയ പ്രതിസന്ധി വളരെ വലുത് തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീണ്ട കൊടും ക്രൂരതയുടെ ഭരണകാലം, അസദ് സർക്കാരിൻ്റെ കാലം. അൻപത്തിനാല് വർഷം നീണ്ട അസദ് സർക്കാർ കുടുംബവാഴ്ചയെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനം ഡിസംബറോടുകൂടിയാണ് വിമതസേനയെ നയിച്ചുകൊണ്ട് അബു മുഹമ്മദ് അൽ ജുലാനി എന്ന അൽ ഷര ഇടക്കാല പ്രസിഡന്റായി മാറിയത്. വിമത സഖ്യം രാജ്യം തന്നെ പിടിച്ചെടുത്തു. ഇസ്രയേൽ ലെബനൻ സംഘർഷത്തിനിടയിൽ തന്നെയാണ് സിറിയയിലേക്ക് ബോംബ് വർഷം നടത്തിയതിന് പിന്നാലെ തന്നെയാണ് അസദിനെ അവിടെ നിന്ന് മാട്ടിപ്പായിച്ച് റഷ്യയിലേക്ക് പലായനം ചെയ്യിക്കാനായി അൽ ജുലാനിക്ക് കഴിഞ്ഞത്. അസദ് പുറത്തായതോടെ ഷര അധികാരത്തിലെത്തി, ജുലാനി എത്തി. America നയവും മാറ്റി. ഉപരോധം പിൻവലിക്കുന്നു എന്ന പ്രഖ്യാപനവും ഇപ്പോൾ പുറത്തു വന്നു. ഇതേപോലെ തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട വിഷയമാണ് ഭീകരപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിയെ തന്നെ മതസ്വാതന്ത്ര്യ കമ്മീഷന്റെ ഉപദേശക സമിതിയിലടക്കം ഡൊണാൾഡ് ട്രംപ് നിയമിച്ചത്. ഈ നടപടി വലിയ വിവാദമായി തന്നെ മാറുന്നുണ്ട്. നിരോധിത ഭീകര സംഘടനകളുമായി ബന്ധമുള്ള America യിൽ നിന്നുള്ള രണ്ട് പേരെയാണ് വൈറ്റ് ഹൗസ് ഇങ്ങനെ ഉപദേശക സമിതിയിലേക്ക് നിയമിച്ചിരിക്കുന്നത്. ഇസ്മയിൽ റോയർ, ഹംസ യൂസഫ് എന്നിവരെയാണ് റിലീജിയസ് ഫ്രീഡം കമ്മീഷന്റെ ഉപദേശക സമിതിയിൽ അംഗങ്ങളാക്കിയത്. രണ്ടായിരത്തിൽ പാകിസ്ഥാനിൽ നടന്ന ലഷ്കർ ഇ തൈബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത ആളുകൂടിയാണ് ഇസ്മയിൽ. ഭീകരവാദവുമായി ബന്ധപ്പെട്ട കുറ്റത്തിന് പതിമൂന്ന് കൊല്ലമാണ് ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചത്. America ക്കെതിരെ തന്നെ യുദ്ധ ആസൂത്രണം നടത്തി, അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ ഇ തൈബയ്ക്കും സഹായം കൊടുത്തു എന്നിങ്ങനെയുള്ള കുറ്റങ്ങൾക്കായിരുന്നു രണ്ടായിരത്തി മൂന്നിൽ ഇസ്മയിലിനെ പിടിച്ചകത്തിട്ടത്. രണ്ടായിരത്തി നാലിൽ ഈ കുറ്റം ഇസ്മയിൽ തുറന്ന് സമ്മതിച്ചു. ഇരുപത് കൊല്ലത്തെ ശിക്ഷ കിട്ടി. പക്ഷേ പതിമൂന്ന് കൊല്ലം മാത്രമാണ് ശിക്ഷ അനുഭവിച്ചത്. സൈറ്റൂണ കോളേജിന്റെ സഹസ്ഥാപകനായ ഷെയ്ഖ് ഹംസയും ജിഹാദികളുമായും നിരോധിത ഭീകര സംഘടനകളുമായും ബന്ധം പുലർത്തിയിട്ടുണ്ടെന്നുള്ള വിമർശനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ റിലീജിയസ് ഫ്രീഡം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ Islam and Religious Freedom Action Team director കൂടിയാണ് ഇസ്മയിൽ. രണ്ടായിരത്തിലാണ് ഇയാൾ ഇസ്ലാം മതം സ്വീകരിച്ചത്. മുൻപ് റെൻഡൽ റോയൽ എന്നായിരുന്നു പേര്. എന്നാൽ ഇതിനെതിരെ ശക്തമായി തന്നെയാണ് സഖ്യകക്ഷി നേതാവ് കൂടിയായിട്ടുള്ള ലോറ ലൂമർ പ്രതികരിച്ചിരിക്കുന്നത്. തികച്ചും അവിശ്വസനീയമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് ഇസ്മയിലിനെ അടക്കം നിയമിച്ചതിനെ ഭ്രാന്തെന്നാണ് അടുത്ത അനുയായി കൂടിയായിട്ടുള്ള ലാറ ലൂമർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ ഇ തൈബയ്ക്കും ഇസ്മയിൽ റോയൽ സഹായം കൊടുത്തതായും തോക്കുകളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കിയെന്നും അടക്കം F B I അന്വേഷണത്തിൽ കണ്ടെത്തിയത് കൂടിയാണ്. ഇതിനെ തന്നെയാണ് നോക്കുകുത്തിയാക്കി മാറ്റിയിരിക്കുന്നത്. തീവ്രവാദ ബന്ധം കണ്ടെത്തിയതോടെ റോയറിനെതിരെ F B I ഇതുമായി ബന്ധപ്പെട്ട കുറ്റം ചുമത്തിയിരുന്നു. റോയറിനെ മതസ്വാതന്ത്ര്യ കമ്മീഷന്റെ ഉപദേശക സമിതിയിലേക്ക് ട്രംപ് ഭരണകൂടം നിയമിക്കുമ്പോൾ രാജ്യത്തിന് എന്ത് സംഭവിക്കും? ഭീകരർക്ക് വളരാനുള്ള അവസരമാണോ നൽകുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർത്തിയിരിക്കുന്നത്. News desk Malayalivartha Inside.